നമ്മൾ ഈ പി വി അൻവർ മുഖ്യമന്ത്രി അതിനെപ്പറ്റി വിശദമായി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ദാ പി വി അൻവറിനൊരു മികച്ച ഓഫർ വരുന്നുണ്ട്. മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞതിന് പിന്നാലെ P V Anvar M L A സ്വാഗതം ചെയ്യുകയാണ് മുസ്ലിം ലീഗിന്റെ നിലമ്പൂർ നേതൃത്വം. പി വി അൻവർ പറയുന്ന പല കാര്യങ്ങളും സത്യമാണെന്ന് മുസ്ലിം ലീഗ് നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി. ഇനിയാണ് സ്വാതന്ത്ര്യ സമര സേനാനിയായ ഷൗക്കത്ത് അലി സാഹിബിന്റെ മകൻ പി വി അൻവറിന്റെ യഥാർത്ഥ മുഖം പിണറായി കാണേണ്ടത്. ഈ ദുഷ്ടശക്തികൾക്കെതിരെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പോരാടാമെന്നും പി വി അൻവറിനോട് മുസ്ലിം ലീഗ് നേതാവ് പറയുന്നു. അരുൺ അമൃത്നാഥ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, ഈ ഇക്ബാൽ മുണ്ടേരിയുടെ ഈ സ്വാഗതം അത് എങ്ങനെയാണ്? അരുണിലേക്ക് നമുക്ക് വരാം. എന്തായാലും പി വി അൻവറിനെ സ്വാഗതം ചെയ്ത് നിലമ്പൂരിലെ മുസ്ലിം ലീഗ് നേതാവ് എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം. ലീഗ് നേതാവായ ഇക്ബാൽ ഇക്ബാൽ മുണ്ടേരിയാണ് പി വി അൻവറിന്റെ ഒപ്പം ഒന്നിച്ചു പോരാടാമെന്ന് പറയുന്നത്. അരുൺ അമൃതനാഥ്, അരുൺ കേൾക്കാമോ? പി വി അൻവറിനെ സ്വാഗതം ചെയ്തിരിക്കുന്നത് നിലമ്പൂരിലെ തന്നെ മുസ്ലിം ലീഗ് നേതാവാണ്. വി ഡി സതീശൻ ഈ വിഷയത്തിൽ എന്താണ് പറയാനുണ്ടാവുക എന്നുള്ളതും ഒരു രാഷ്ട്രീയ കൗതുകമായി നിലനിൽക്കുന്നുണ്ട്. ആദ്യം പി വി അൻവർ പോരാട്ടം തുടങ്ങിയ ഒരു നേതാവ് പ്രതിപക്ഷ നേതാവായിരുന്നു. കോടികളുടെ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചിരുന്നു. എന്തായാലും അൻവറിനെ ഇപ്പോൾ സ്വാഗതം ചെയ്തത് പ്രാദേശിക ലീഗ് നേതാവാണ് ഇക്ബാൽ മുണ്ടേരി. അരുൺ, ഈ ഒരു സ്വാഗതം വരൂ നമുക്കൊന്നിച്ച് പോരാടാമെന്ന് പറയുന്ന ഇക്ബാൽ പറയുന്നത് എങ്ങനെയാണ്?
ഹലോ ഹലോ
അരുൺ പറഞ്ഞു, എനിക്ക് കേൾക്കാം.
ആര്യ, നമ്മൾ കഴിഞ്ഞ മണിക്കൂറിൽ സംസാരിച്ചതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ് ബാക്കിയാക്കിയിടത്ത് തന്നെയാണ് ഇത് രാഷ്ട്രീയമായി എന്ത് പ്രതിഫലനം ഉണ്ടാക്കും എന്നുള്ള ചോദ്യമാണ് അവശേഷിച്ചത്. പ്രത്യേകിച്ചും ഈ സി പി എമ്മിൽ ഉണ്ടാകുന്ന ഈ സമ്മേളനങ്ങൾ അടുക്കുന്ന സമയത്ത് എന്ത് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുക എന്ന കാര്യം സംസാരിച്ചു. അതിനിടയിൽ കൂടിയാണ് ഇത്തരത്തിൽ രാഷ്ട്രീയമായ ഒരു ഡെവലപ്മെന്റ് കൂടി ഉണ്ടാകുന്നത്. മുസ്ലിം ലീഗ് മലപ്പുറം നിലമ്പൂർ നേതൃത്വമാണ് ഇപ്പോൾ അൻവറിനെ സ്വീകരിച്ചുകൊണ്ട് ഇക്ബാൽ മുണ്ടേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്. അൻവറിന്റെ യു ഡി എഫിന്റെ നിലപാടാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു അൻവർ. അത്തരത്തിലുള്ള പ്രവൃത്തിയുമായി അൻവർ മുന്നോട്ട് പോകുമ്പോൾ ഈ സംഘപരിവാർ ആശയവുമായി മുഖ്യമന്ത്രി അതിനെ പ്രതിരോധിക്കുന്നു. അതിൽ നിന്ന് പുറത്തു വരിക തന്നെ വേണം, അതിന് ഒപ്പം ചേർന്ന് പോരാടാം, അതിന് യു ഡി യു ഡി എഫിലേക്ക് അല്ലെങ്കിൽ ലീഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ് ഇക്ബാൽ മുണ്ടേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തായാലും ഇത്തരത്തിൽ രാഷ്ട്രീയപരമായി തന്നെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു നിൽക്കുന്ന സമയത്ത് തന്നെയാണ് എന്തായാലും ഇത്തരത്തിൽ ഒരു പോസ്റ്റുമായി നിലമ്പൂർ ലീഗ് നേതൃത്വം തന്നെ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അത് രാഷ്ട്രീയപരമായി എന്താ എന്തെല്ലാം കാര്യങ്ങളാണ് ഇനി ഉണ്ടാവുക എന്ന് കണ്ടു തന്നെ അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതിനിടെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതികരണം എന്തായാലും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് തന്നെ പ്രസക്തമാണ്.
ശരി, അരുൺ പറഞ്ഞ പോലെ ഇനി അൻവറിന്റെ മറുപടി, അൻവറിന്റെ മാത്രമല്ല കോൺഗ്രസിന്റെ മറുപടി, ഈ ഒരു ലീഗിന്റെ ക്ഷണത്തെ കോൺഗ്രസ് എങ്ങനെ കാണുന്നു എന്നും കൂടി അറിയേണ്ടതുണ്ട്. അരുണാണ് വിവരങ്ങൾ നൽകിയത്.